Doctor Mohanan Pillai, ഒപ്പം ശ്രീ എം എസ് വേണുഗോപാൽ എന്നിവർ ചേരുകയാണ്. ശ്രീ ഡോക്ടർ Mohanan Pillai, താങ്കൾ എങ്ങനെ കാണുന്നു ഈ ജെയ്ഷെ മുഹമ്മദിനെതിരെയുള്ള ഇന്ത്യയുടെ തിരിച്ചടി? മൗലാന മസൂദ് അസർ എവിടെയെന്നുള്ള ചോദ്യമുണ്ട്. സമീപകാലത്ത് മസൂദ് അസറിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു? അവിടെ സുരക്ഷിതനായി തന്നെ കഴിയുകയായിരുന്നില്ലേ മസൂദ് അസർ?
അത് നമ്മൾ പല പ്രാവശ്യം തന്നെ കാണുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ ടെററിസ്റ്റുകൾക്ക് സുരക്ഷ കൂട്ടുകയും അവരെ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് വെക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കിട്ടിയ ഒരു അൾട്ടിമേറ്റ് വിക്ടറിയാണ് ഈ ടാർഗറ്റ് ഐഡന്റിഫൈ ചെയ്ത് ന്യൂട്രലൈസ് ചെയ്തപ്പോൾ അവിടെ ഒരു മേജർ ഇൻസിഡന്റ് ഉണ്ടായി. കാഷ്വാലിറ്റി റേറ്റ് ഇപ്പോഴും നമ്മൾ പറഞ്ഞില്ല. അത് ഇപ്പം നമ്മൾ കാണേണ്ടത് അതിനകത്ത് ഒരു ഇന്ന് നടത്തിയ പ്രസ് ബ്രീഫാണ്. പ്രസ് ബ്രീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് ലോകത്തിനൊരു സന്ദേശം കൊടുത്തിരുന്നു. അത് ശരിക്കും അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ മുൻകാലങ്ങളിൽ ഇന്ത്യ സ്ട്രഗിൾ ചെയ്ത് എന്തൊക്കെയോ സ്ട്രഗിൾ ചെയ്ത്, എങ്ങനെ ബോംബെ അറ്റാക്ക് ആണെങ്കിലും അതിന് മുമ്പുള്ളതാണെങ്കിലും കുറെ വർഷങ്ങളായിട്ട് നടത്തുന്ന ആ ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞിട്ട് അതിൻ്റെ എല്ലാം കുറ്റക്കാര് ഇവരാണെന്നും അതിനുശേഷം നമുക്ക് വേറൊരു വഴിയില്ല എന്നും അതുകൊണ്ട് ജസ്റ്റ് ടെററിസ്റ്റുകളുടെ അവരുടെ ഷെൽട്ടർ മാത്രം നമ്മൾ പോയി അറ്റാക്ക് ചെയ്തു എന്നും അതുപോലെ ഒരു സിവിലിയനെ എയിം ചെയ്തില്ലെന്നും ഒരു ടെററിസ്റ്റിന്റെ മിലിറ്ററിയെ ടെററിസ്റ്റാന്റെ മിലിറ്ററിയെ അറ്റാക്ക് ചെയ്തില്ലെന്നും അസന്നിഗ്ധമായിട്ട് പറഞ്ഞ ഒരു ഒരു സംഭവം. അതുപോലെ ആ എഫക്റ്റ് എന്താണ്, അതായത് ഈ ബൊമ്പാർഡ്മെന്റിൽ അല്ലെങ്കിൽ മിസൈലില് അറ്റാക്കിൽ എന്താണ് കാഷ്വാലിറ്റി അല്ലെ എത്രയാണ്, നമ്മൾ ഒരു ക്ലെയിമും ഒരു ഇതും ചെയ്തിട്ടില്ല, എടുത്തില്ല. അത് തന്നെ ഒരു പോസിറ്റീവ് ആൻഡ് മെച്യൂർ വേ ആണ്. പക്ഷേ നിർത്തുകയും ചെയ്തു. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇനിയും പ്രൊവോക്കേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചടിക്കും എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനിയും അവിടെ നടക്കുന്ന സംഭവങ്ങൾ പതിയെ പതിയെ ലോകത്തിന് പുറത്തേക്ക് വരണം. ആരൊക്കെ ഉണ്ടായിരുന്നു, ഈ ടെററിസ്റ്റ് ഉണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ ആരൊക്കെ, important V I P personalities എല്ലാം.
യെസ് sir, വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി വരുന്നുണ്ട്. ജെയ്ഷെ മുഹമ്മദ് തീവ്രവാദി മസൂദ് അസർ ഒരു റിലീസ് പുറത്തിറക്കുന്നു. റിലീസിൽ തന്റെ പത്ത് കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ട കാര്യം അദ്ദേഹം സ്ഥിരീകരിക്കുന്നു. പാകിസ്ഥാൻ മീഡിയ പതിനാല് കുടുംബാംഗങ്ങൾ മരണപ്പെട്ടു എന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. അത് തെറ്റല്ല, തെറ്റാണ്. പത്ത് കുടുംബാംഗങ്ങൾ മരണപ്പെട്ടു എന്ന കാര്യമാണ്. അങ്ങനെയെങ്കിൽ അസദ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. അസദ് തന്നെ റിലീസ് പുറത്തിറക്കുന്നു എന്നതാണ്. അത് സംബന്ധിച്ച റിലീസിന്റെ വിവരങ്ങൾ കൂടി പുറത്തു വരുന്നു എന്നതാണ് സാഹചര്യം.
ഇതാണ് ഏറ്റവും പുതിയ വിവരം. മൗലാന മസൂദ് അസർ തന്നെയാണ് ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. തന്റെ കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന വിവരം മസൂദ് അസർ സ്ഥിരീകരിക്കുകയാണ്. പക്ഷേ താൻ ജീവനോടെ ഉണ്ട് എന്നുള്ളതാണ് മസൂദ് അസർ പറയുന്നത്. അപ്പോൾ ഡോക്ടർ Mohanan Pillai, ഇതിൽ ഇത് നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ മസൂദ് അസറിനെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റുവാൻ പാക് ഭരണകൂടത്തിനും സൈന്യത്തിനും കഴിഞ്ഞിട്ടുണ്ട് എന്നാണല്ലോ. അപ്പോൾ ഇന്ത്യയുടെ ആക്രമണം ഏത് സമയത്തും പ്രതീക്ഷിച്ചിരുന്നു.
തീർച്ചയായിട്ടും അവർ ഇന്ത്യയുടെ ആക്രമണം ഏത് സമയത്തും പ്രതീക്ഷിച്ചിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവർ they are always on the move ആണ്. ഒരു ടെററിസ്റ്റ് ലീഡറും ഹെഡ് ക്വാർട്ടറിൽ കിടന്ന് ഉറങ്ങാറില്ല. അവര് ടെററിസ്റ്റിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു സ്വഭാവം they are always on move. ഒരു സ്ഥലത്താണെങ്കിൽ നെക്സ്റ്റ് ഡേ ഡെഫിനറ്റ് ആയിട്ടും വേറൊരു സ്ഥലത്താണ്. അവർക്ക് ഇന്ത്യൻ ആ ഡിഫൻസ് ഫോഴ്സസിനോട് തന്നെയല്ല ഭയപ്പാട്, അവർക്ക് മറ്റുള്ള ഇന്റേണൽ എനിമീസും എക്സ്റ്റേണൽ വേറെ മറ്റു പല ശത്രുക്കളും ഉള്ളതുകൊണ്ട് അവരുടെ ശരിയായിട്ടുള്ള ഒരു സ്വഭാവം ഒരു ടെററിസ്റ്റിനെ എക്സാക്ട് ആയിട്ട് ഒരു ഹൈഡ് ഔട്ടിൽ നിന്ന് കിട്ടില്ല. അവർ ഒരു ഓൾവേസ് ഓൺ മൂവ് ആയി. അതുകൊണ്ട് നമുക്ക് ആ ഒരു രീതിയിൽ പറയാൻ പറ്റില്ല ആരൊക്കെ ഉണ്ടായിരുന്നു ആരൊക്കെ കൊല്ലപ്പെട്ടു എന്നുള്ള രീതിയിൽ. പക്ഷേ ഇതൊരു മേജർ വിക്ടറി തന്നെയാണ്. അവർ തന്നെ പറയുന്നുണ്ട് ഈ ടെററിസ്റ്റിന്റെ പത്ത് കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത്.